ശാന്തി റിയൽ എസ്റ്റേറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ മണീട് 35 സെൻറ്റ് പുരയിടം വിൽപ്പനയ്ക്ക്. ഒരു സെൻറ്റിന് 2.5 ലക്ഷം വിലയുള്ള ഭൂമി അർജൻറ്റായി പകുതി വിലക്ക് വിൽക്കുന്നു. പഞ്ചായത്ത് റോഡ് സൗകര്യമുണ്ട്. വെള്ളം, കറണ്ട് എല്ലാ സൗകര്യങ്ങളോട് കൂടിയതാണ്. ബസ് റൂട്ടിൽ നിന്നും 100 മീറ്റർ മാറിയാണ്. വീടുകൾ പണിയുന്നതിനും അനുയോജ്യമായ ഭൂമിയാണ്. ഈ വസ്തു വാങ്ങുന്നതിനും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് പ്ലോട്ട് ചെയ്ത് വിൽക്കാൻ പറ്റിയ ഭൂമിയാണ്. പുതിയൊരു വീഡിയോയുമായി ഇനിയും കാണാം.